തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ് എല്ലാ കാലത്തും പ്രാദേശികമായ ചില പ്രത്യേകതകൾ അതിൽ പ്രതിഫലിക്കും. കേരളത്തിൽ മുപ്പത് വാർഡുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അതിൽ പതിനേഴ് സീറ്റിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് സീറ്റിലാണ് യു ഡി എഫ് ജയിച്ചത്. അതിൽ വളരെ അപകടകരമായ ഒരു സ്ഥിതി, ഒരു സീറ്റിൽ U D F S D P I ജയിച്ചിട്ടുണ്ട്. S D P I ജയിച്ചത് യു ഡി എഫിൻ്റെ പിന്തുണയോടുകൂടിയാണ്. അതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഒരു തെറ്റായ പ്രവണത ചൂണ്ടിക്കാണിക്കാനുള്ളത്. കേരള രാഷ്ട്രീയത്തിൽ S D P I, Jamaat Islam ഈ രണ്ട് സംഘടനകളും മതരാഷ്ട്രവാദത്തിന് വേണ്ടി നിൽക്കുന്നവരാണ്. അവരെ യു ഡി എഫ് ക്യാമ്പിനകത്ത് കൊണ്ടുവരാനുള്ള നിലപാടാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സ്ഥിരമായി സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും പിന്നീട് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലുമെല്ലാം അത് പ്രകടമായി. പാലക്കാട് അസംബ്ലി മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ജയിച്ചപ്പോൾ ആഹ്ലാദ പ്രകടനത്തിൻ്റെ മുൻപന്തിയിൽ വന്നത് എസ് ഡി പി ഐ ആണ്. ഇത് അവർ രൂപപ്പെടുത്തിയ ഒരു കൂട്ടുകെട്ടിൻ്റെ ഭാഗമാണ്. അത് കേരളത്തിലെ മതനിരപേക്ഷ സമൂഹത്തിന് ഏറെ ദോഷം ചെയ്യുന്ന ഒരു പ്രശ്നമാണ്. ഇത് നേരത്തെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കേന്ദ്രത്തിലാണെങ്കിൽ മതരാഷ്ട്രവാദത്തിന് നേതൃത്വമുള്ള ഒരു ഗവൺമെൻറ്റാണ് അധികാരത്തിലുള്ളത്. അപ്പോൾ ഇത് വർഗീയമായി ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതിന് ഇവരുടെ രണ്ട് കൂട്ടരുടെയും നിലപാട് കാരണമാവുകയാണ്. ഇവിടെയാണ് മതനിരപേക്ഷ നിലപാടിൻ്റെ പ്രാധാന്യം വരുന്നത്. ആ പ്രാധാന്യത്തിനനുസരിച്ച് രാഷ്ട്രീയ സാഹചര്യത്തിൽ മാറ്റം വരുത്തുക എന്നുള്ളതാണ് ഇട ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാണുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഈ ഈ എസ് ഡി പി ഐയുടെ വിജയം അത് കൂടുതൽ അപകടകരമായ പ്രവണതയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതിൽ നിന്ന് കേരളീയ സമൂഹത്തെ രക്ഷിക്കുന്നതിനാവശ്യമായ നിലപാടുകൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾക്കറിയാമല്ലോ, മാധ്യമങ്ങളും പിന്നെ യു ഡി എഫും മറ്റ് വിഭാഗങ്ങളുമെല്ലാം ഇങ്ങനെ ഒരു പ്രചരണം യു ഡി എൽ ഡി എഫിനെതിരായി അഴിച്ചുവിട്ട ഒരു സന്ദർഭം ഉണ്ടായിട്ടില്ല. അത്തരമൊരു സാഹചര്യത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കൂടുതൽ സീറ്റുകൾ നേടാനായി എന്നുള്ള എന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയത്തിന് ലഭിച്ച അംഗീകാരം തന്നെയാണ്.
ഈ ചുങ്കത്തറയിലെ രാഷ്ട്രീയ സാഹചര്യം പരിശോധിക്കേണ്ടതില്ല. കാരണം പി വി അൻവറിന്റെ ഇടപെടലോടുകൂടിയാണ് അവിടെ കൂറുമാറ്റം ഉണ്ടായതും ഭരണം നഷ്ടപ്പെട്ടതും.
അതങ്ങനെ പി വി അൻവറൊക്കെ ഇടപെട്ടിട്ടുണ്ടാവും, അതങ്ങനെ കാണാൻ കണക്കാക്കേണ്ടതില്ല.
നിലമ്പൂർ മണ്ഡലത്തിൽ വരുന്ന ഏതെങ്കിലും ഒരു പ്രശ്നം കേരള രാഷ്ട്രീയത്തിൻ്റെ പ്രതിഫലനമാണ് എന്നൊന്നും കാണാൻ പറ്റില്ല. ചുങ്കത്തറയിൽ ഭരണമാറ്റമുണ്ടായി എന്നുള്ളത് ശരിയാണ്. അത് എങ്ങനെയാണത് സംഭവിച്ചതെന്നുള്ളത് എനിക്ക് കൂടുതൽ കാര്യം മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. അത് തീർച്ചയായിട്ടും ഞങ്ങളത് പരിശോധിക്കും.
ഈ തിരുവനന്തപുരത്തെ കൂട്ടക്കൊലപാതകം അറിഞ്ഞിരിക്കുമല്ലോ. അപ്പോൾ അതിനകത്ത് ഈ യുവാക്കളുടെ അക്രമവാസന കൂടുതലായിട്ടുണ്ടല്ലോ. ഇപ്പോൾ കൂടുതലായിട്ടും കാണുന്നത് യുവാക്കളെ കത്തി കൊലപ്പെടുത്തുന്നത്, അങ്ങനെയുള്ള സന്ദർഭങ്ങളാണല്ലോ. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു സാഹചര്യം? കേരളത്തിൻ്റെ ഒരു സാഹചര്യം എന്തായിരിക്കും ഈ അക്രമം കൂടുതൽ?
ഇത് എല്ലാവരും ചിന്തിക്കേണ്ടുന്നൊരു പ്രശ്നമാണിത്. ഈ തിരുവനന്തപുരം ഇപ്പോൾ വാർത്തയിൽ കണ്ടത്, ഇയാൾ സാധാരണ നിലയിൽ ഒരു അപകടകാരിയായിരുന്നില്ല, മയക്കുമരുന്നോ അതുപോലുള്ള ലഹരിയൊന്നും ഉപയോഗിക്കുന്ന ആളായിരുന്നില്ല. ഇപ്പോൾ അദ്ദേഹം പോലീസിൽ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റിൽ കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് അദ്ദേഹം മദ്യപിക്കാറുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായിരുന്നാലും അതിക്രൂരമാണ് ഈ കൊലപാതകം. ഇങ്ങനെയുള്ള നടപടികളിലേക്ക് എന്തുകൊണ്ട് ചെറുപ്പക്കാരെത്തുന്നു? ഇയാൾക്കാണെങ്കിൽ ഇരുപത്തി മൂന്നോ ഇരുപത്തിനാലോ വയസ്സേ ഉള്ളൂ. അപ്പോൾ അത് യുവാക്കളിൽ ഇങ്ങനെ ഒരു ഒരു പൊതു പൊതു ഇങ്ങനെ ഒരു ജനറലായിട്ടുള്ള ട്രെൻഡ് ഉണ്ടെന്നൊന്നും പറയാൻ കഴിയില്ല. എന്നാൽ ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഇതുപോലെ വരുന്നുണ്ട്. വളരെ ഗൗരവമായിട്ട് എടുക്കേണ്ടതാണ്. എന്താണ് ഇതിനെ ഇടയ വരുത്തുന്ന സാഹചര്യം എന്നുള്ളത് എല്ലാവരും പരിശോധിക്കേണ്ടതാണ്. ഇത്തരം പ്രവണതകൾ ഉണ്ടാകാതിരിക്കുന്നതിനുള്ള നല്ല ബോധവൽക്കരണ സമൂഹത്തിൽ നടത്തണം. തീർച്ചയായും ഈ മയക്കുമരുന്നിനെതിരായ പ്രചാരണം, കഞ്ചാവ് അതുപോലുള്ള ലഹരി പദാർത്ഥങ്ങൾക്ക് എതിരായ പ്രചരണം കേരളത്തിൽ വളരെ ശക്തമായിട്ട് നടക്കേണ്ടതുണ്ട്. അതാണ് ഈ കൊലപാതകത്തിന് കാരണം എന്നുള്ളത് എവിടെയും കണ്ടെത്തിയിട്ടില്ല. ഇനി കൂടുതൽ പരിശോധനയിൽ എന്താണ് ഇതിനിടവരുത്തിയ സാഹചര്യമെന്ന് മനസ്സിലാക്കാൻ പോകുന്നുള്ളൂ. ഈ കൊലപാതകത്തിന് ഉള്ള കൊലപാതക ടെൻഡൻസി അത് അവസാനിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് സഹായകരമായ നിലപാടാണ് എടുക്കേണ്ടത്.